കാരണം ഇവിടെ അറഫയിൽ ഒരു പ്രത്യേക ആധാറുണ്ട്, പലർക്കും അത്ര ഐഡിയ ഇല്ലാത്തൊരു സംഭവമാണ്. അതായത് നമുക്കറിയാവുന്ന പോലെ അറഫ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ നിങ്ങൾ ഈ പച്ചപ്പൊക്കെ കാണുന്നില്ലേ, ഇതൊന്നും ഇവിടുത്തെ അറഫന്റെ ഒറിജിനൽ സാധനമല്ല. അതായത് ഇവിടെ ഒന്നും എന്ത് ചെയ്യില്ല, ഒരു പുൽനാമ്പ് പോലും മുളക്കാത്ത ഭൂമിയാണ് ഇത്. സത്യത്തിൽ സുഡാനിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ച് കൊണ്ടുവന്ന മരങ്ങളാണ് സംഭവം. അത് നിത്യഹരിതമായിട്ട് നിൽക്കുന്ന, അതായത് എന്നും പച്ചയേക്കത്, ഏത് ചൂടത്ത് ഇപ്പൊ നമ്മളല്ല പെരും ചൂട് കഴിഞ്ഞ് നിൽക്കുന്നിട്ടും ആ മരത്തിന് എന്തില്ല, ഒരു വാട്ടമില്ല. കാരണം എന്താണ്, അത് അങ്ങനത്തെ മരം തന്നെ ബില്യൺ കണക്കിന് റിയാൽ ചെലവഴിച്ചിട്ട് സൗദി സർക്കാർ എന്ത് ചെയ്യണം, സുഡാനിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ് ഒരു പച്ചപ്പിന് വേണ്ടി. പഴയ കാലത്ത് നിന്ന് വന്നവർക്ക് അറിയപ്പെടുന്നില്ല, ഒരു പച്ചപ്പ് പോലും ഇല്ലാത്ത ഭൂമിയാണ്. അപ്പോ അന്നത്തെ കാലത്ത് അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളം കിട്ടും. അതായത് പഴയ കാലത്ത് റസൂലുള്ളാഹിന്റെ കാലത്തും അതിന് ശേഷം ഒന്നും എന്ത് ചെയ്യില്ല, വെള്ളം കിട്ടാനുള്ള യാതൊരു സ്രോതസ്സും ഇവിടെ ഇല്ല, അറഫയിലും ഇല്ല, മിനയിലും ഇല്ല, മുസ്ദലിഫയിലും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹിജ്റ 180, അതായത് റസൂലുള്ളാഹി വഫാത്ത് ഏകദേശം ഒരു 100-150 വർഷങ്ങൾക്ക് ശേഷം അന്നത്തെ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ അബ്ബാസിയ ഖിലാഫത്താണ്. ഈ അബ്ബാസിയ ഖിലാഫത്ത് നമ്മൾ ഹാറൂൺ റഷീദ് എന്നൊക്കെ കേട്ടില്ലേ, ഹാറൂൺ റഷീദ് എന്നൊക്കെ പറയുന്ന അഹ്ലുബൈത്താണ് റഹിമഹുല്ലാഹ്. അപ്പൊ അവര് അബ്ബാസിയാക്കളാണ്, അബ്ബാസ് റളിയല്ലാഹു മക്കൾ പരമ്പരയിൽ വരുന്ന അഹ്ലുബൈത്ത് പെട്ടാണ്. അപ്പൊ ഇവരുടെ ഭാര്യ, അതായത് ഈ ഹാറൂൺ റഷീദ് അവരുടെ ഭാര്യയുണ്ട് സൈനബ് റളിയല്ലാഹു അൻഹ, അല്ല സുബൈദ ബീവി, സുബൈദ റളിയല്ലാഹു അൻഹ. അതായത് ഈ സുബൈദ ബീവിന്റെ ഒരു പ്രത്യേകത വെച്ചാല്, അവര് ഒരിക്കൽ ഹജ്ജിന് വന്ന സമയത്ത് ഇവിടെ അറഫയിൽ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്തു, വെള്ളത്തിന്റെ ഒരു ആവശ്യം വന്നപ്പോൾ അവർക്ക് ഒരു കോപ്പ വെള്ളത്തിന് ഒരു ദിനാറിലധികം വില ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവരിങ്ങനെ ആലോചിച്ചു, ഒരു രാജ്ഞിയായി എനിക്കുന്നുണ്ട് വെള്ളം കുടിക്കാൻ കിട്ടും, പക്ഷെ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എന്തായിരിക്കും വെള്ളം. അപ്പൊ അന്നത്തെ രീതി വെച്ചാൽ അറഫയിലേക്ക് വരുന്നതിന് മുമ്പ് മക്കയിൽ നിന്നൊക്കെ വെള്ളം നിറച്ചിട്ട് എന്ത് ചെയ്യും, തോൽപാത്രത്തിലും മറ്റും വെള്ളം നിറച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. വെള്ളം കിട്ടാൻ എന്തില്ല, മക്കയിൽ അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ഒന്നും ഒരു ചാൻസ് ഇല്ല. അപ്പൊ ഇവരെന്ത് തിരിച്ച് ബഗ്ദാദിലേക്ക് പോയി കൊട്ടാരത്തിലെത്തിയപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ട് അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളമില്ല, അപ്പോൾ അവിടെ സാധാരണക്കാർ വല്ലാണ്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പൊ തന്റെ ഉദ്യോഗസ്ഥരെല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് അവരോട് പറഞ്ഞു, എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ പോയിട്ട് പഠനം നടത്തണം, അറഫയിലും മിനയിലും മുസ്ദലിഫയിലും എനിക്ക് എന്ത് ചെയ്യണം, വെള്ളം കിട്ടണം, അതിനുള്ള പഠനങ്ങൾ നടത്തണം. അപ്പൊ അവരെന്ത് ചെയ്തു, കുറെ ഉദ്യോഗസ്ഥരൊക്കെ വന്നു, അന്നത്തെ വലിയ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഇവിടെ മൊത്തം പരിശോധിക്കുക. ഒരു നിലക്കും അറഫയിലും മിനയിലും മുസ്ദലിഫയിലും എന്തില്ല, വെള്ളം കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. അപ്പൊ അവർ തിരിച്ചു പോയിട്ട് രാജ്ഞിയോട് പറഞ്ഞു, നടക്കൂല, കാരണം ചില അറഫയിലും മിനയിലും വെള്ളം കിട്ടാൻ യാതൊരു സ്രോതസ്സില്ല, കിണർ കുഴിച്ച് ചേച്ചി വെള്ളം ഉണ്ടാവില്ല, അങ്ങനെ പ്രത്യേകിച്ച് വെള്ളം കിട്ടാൻ ഒരു സാധ്യതയില്ല, അത് ഒഴിവാക്കണം. അപ്പൊ അവർ പറഞ്ഞു, ഒഴിവാക്കാൻ പറയാൻ പറ്റില്ല, എനിക്ക് അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളം കിട്ടുക തന്നെ വേണം. അപ്പൊ അവരെന്ത് വീണ്ടും അവർ പറഞ്ഞു വെച്ചു. അപ്പൊ അവർ കുറച്ചും കൂടി വൈഡായിട്ട് എല്ലായിടത്തും പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പം അവസാനം അവരൊരു വഴി കണ്ടെത്തി, അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളം എത്തിക്കുക. എന്താണ്, തായിഫ് എന്ന് പറഞ്ഞ ഏകദേശം ഒരു 80 കിലോമീറ്റർ ദൂരമാണ് തായിഫ്. തായിഫിലുണ്ട് ജബൽ ഖറ എന്ന് പറഞ്ഞിട്ട് വലിയൊരു മലയുണ്ട്. ആ മലന്റെ ഏകദേശം മുകളിലായിട്ട് ഒരു വാദിയുണ്ട്, വലിയൊരു വെള്ളത്തിന്റെ സ്രോതസ്സുണ്ട്. അപ്പൊ ആ വെള്ളം എന്ത് ചെയ്യാൻ പറ്റും, ആ വെള്ളം ഉയരത്തിലാണ്. അപ്പൊ അത് ചെറിയ കനാലിട്ടായിട്ട് ഇങ്ങനെ എത്തിച്ചാൽ ഈ പറഞ്ഞ പോലെ വലിയ ഫ്ലോപ്പില്ലാത്ത രീതിയിൽ കനാലിട്ട് കനാലിട്ട് വന്നാൽ എന്ത് ചെയ്യും, അറഫയിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയും. കാരണം അറഫയ്ക്ക് കണക്ഷൻ ഉണ്ട്. പിന്നെ അറഫയിൽ നിന്ന് മിനയ്ക്ക് മുസ്ദലിഫയ്ക്കൊക്കെ എന്ത് ചെയ്യുക, കനാൽ ചെയ്താൽ ഇങ്ങനെ എത്തും. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹിജ്റ 200-കളിലാണ്, അതായത് 1200 കൊല്ലം മുമ്പാണ്. അപ്പൊ അന്നൊന്നും എന്തില്ല, ഇന്നത്തെ ടെക്നോളജിയോ പൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അവർ തിരിച്ചു പോയിട്ട് പറഞ്ഞു, ഒരു കാര്യമില്ല, നടക്കൂല, അറഫയിലും മിനയിലും മുസ്ദലിഫയിലും വെള്ളത്തിക്കാൻ. പിന്നെ അവര് ഇങ്ങനെ ഒരു പേടിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു ചെറിയൊരു വഴിയുണ്ട്. അപ്പൊ എന്താണ് ആ വഴി? അപ്പൊ പറഞ്ഞു, ഇങ്ങനെ തായിഫിൽ നിന്ന് 10-80 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് എന്ത് ചെയ്യുക, ആ വെള്ളം ഇങ്ങനെ പതുക്കെ കൊണ്ടുവന്നാൽ എത്തും. പക്ഷേ ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഈ പ്രൊജക്ട് അഥവാ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഖജനാവ് എന്ത് ചെയ്യും, അതോടുകൂടി കാലിയാവും. കാരണം അത്രയും വലിയൊരു എമൗണ്ട് ഇതിന് വേണ്ടി വരുമെന്ന് പറയുകയും അപ്പോൾ സൈനബി പറഞ്ഞൊരു സുബൈദ ബി പറഞ്ഞൊരു സംഭവമുണ്ട്, നിങ്ങൾ ഒരു കൊത്തിന് ഒരു സ്വർണ്ണ ദിനാറാണ് വില ഇടണമെങ്കിലും എനിക്ക് എന്ത് ചെയ്യണം, ആ കാര്യം നടത്തണം, പൈസ എന്ത് ചെയ്യണ്ട, നിങ്ങൾ നോക്കണ്ട, പരിപാടി നടത്തിയോളൂ. അങ്ങനെ ഉദ്യോഗസ്ഥരും അന്നത്തെ വലിയ ടെക്നോളജി അവരൊക്കെ വന്നിട്ട് എന്ത് ചെയ്തു, തായിഫിൽ നിന്ന് ആ വെള്ളം പൊതുവെ കനാലിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അന്നത്തെ അറഫയിലെ അവിടെ ഒരു ഓട്ടകൾ കാണില്ല, ആ മലന്റെ മുകളിൽ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ദ്വാരങ്ങൾ, അതായത് ആ ഒരു കനാൽ ഇതിലിങ്ങനെ വന്നിട്ട് ഈ ഇവിടെ ഇത് കല്ലെത്തത് ഇതിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇതിൽ വന്നിട്ട് ഇവിടെ വലിയൊരു കുളം പോലെ ഉണ്ടായിരുന്നു. ഫോട്ടോ വേണമെങ്കിൽ ഗ്രൂപ്പിലിട്ടുണ്ട്. പഴയ കാലത്ത് ഇവിടെ വലിയൊരു കുളമായിരുന്നു. അപ്പൊ ആ വെള്ളത്തിൽ എന്ത് ചെയ്യും, ആ കുളത്തിലേക്ക് വെള്ളം വരും. അങ്ങനെ എന്ത് ചെയ്തു, അന്ന് അറഫയിൽ വരുന്നവർക്കൊക്കെ വെള്ളം കിട്ടുന്നതാണ്. പക്ഷേ ഈ പണി ഏകദേശം പൂർത്തിയായ സമയത്ത് അവരെന്ത് ചെയ്തു, ഫുള്ള് കണക്കുകളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെന്ത് ചെയ്തു, ആ കണക്കുകളൊക്കെ ആയിട്ട് ബഗ്ദാദിലെ കൊട്ടാരത്തിൽ പോയി സുബൈദാബിനോട് പറഞ്ഞു, ഞങ്ങൾ പ്രൊജക്റ്റൊക്കെ റെഡിയായി, വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർ ആ കണക്ക് ആ പുസ്തകമൊക്കെ അവിടെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് അവർ പറഞ്ഞു, ഇനി ആർക്കെങ്കിലും ഇതിൽ കിട്ടാണ്ടോ, ഇതിൽ പണിയെടുത്തവർക്ക്? അപ്പൊ എല്ലാവർക്കും ശമ്പളം കിട്ടിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും പൈസ ഇതിന്റെ പൈസ നിങ്ങളെ ആരെങ്കിലും ബാക്കിയുണ്ടോ? അപ്പൊ ബാക്കിയുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്തു, ആ ഒരു കിതാബ് ഹിസാബ് എഴുതിയ ഫുള്ള് എന്ത് ചെയ്തു, അന്നത്തെ ബഗ്ദാദിലെ ആ ഒരു പുഴയിലേക്ക് എന്ത് ചെയ്തു, വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ കണക്ക് ഞാൻ എന്ത് ചെയ്യില്ല, ഇവിടുന്ന് നോക്കണില്ല, ഇത് ഞാൻ റബ്ബിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, അവിടുന്നാണ് ഇതിന്റെ കണക്ക് നോക്കുന്നത്. കാരണം അത് അത്രയും അവർ ഇഖ്ലാസോട് കൂടി ഹാജിമാർക്ക് ചെയ്ത ഒരു സംഭവമായിരുന്നു. അതിന് അവർക്ക് അന്ന് 6000 കിലോ സ്വർണത്തിന് ഇന്ന് എത്ര വരണ്ടോ അത്രത്തോളം പൈസ ആയിരുന്നു. അതായത് 6000 കിലോ സ്വർണത്തിന് എത്ര വരണ്ടോ അത്രയും ആ പ്രൊജക്റ്റിനായിരുന്നു. ആ പ്രൊജക്ട് ഇതേപോലെ തായിഫിൽ നിന്ന് വന്നിട്ട് അറഫയിലേക്കും പിന്നെ അറഫയിൽ നിന്ന് ഇങ്ങനെ പോയിട്ട് മുന്നേ അപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ മലന്റെ സൈഡിലൊക്കെ ആദ്യം ഇങ്ങനെ കാണാം. അപ്പൊ ഞാൻ ബസ്സിൽ നിന്ന് കാണിച്ചിട്ടുണ്ട് ആ ഒരു വഴി പോയ വഴി. അതുപോലെ തന്നെ ഈ കാണുന്ന മലയിലെ ഇതല്ല ജബൽ റഹ്മ, ഇതിന്റെ ബാക്കിലുള്ള ആ മല, ആ മലനിരകൾ കാണുന്നു. ആ മലന്റെ ബാക്കിലാണ് എന്നുള്ളത് വാദി മുഹമ്മസ് എന്ന് പറയുന്നത്. അബ്രഹത്തിന്റെ ആനപ്പട്ടാളം മക്കയിലേക്ക് വന്ന സമയത്ത് നമ്മൾ അന്ന് അവിടുന്ന് ചരിത്രം പറയില്ലല്ലോ. അത് മുഹമ്മസിൽ വന്നിട്ടാണ് ഇത് ആ അബ്രഹത്തിന്റെ ആനകൾ ഇറങ്ങിയിരുന്നത്. എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ബാബിൽ ബഷീറ വിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചത് എവിടെ വെച്ചിട്ടാണ്? ഈ കാണുന്ന മലല്ല, ഇതിന്റെ ബാക്കിൽ മലയുണ്ട്. ആ മലന്റെ ബാക്കിൽ വെച്ചിട്ടാണ് വാദി മുഹമ്മസ് എന്ന് പറയുന്ന അവിടെ വെച്ചിട്ടാണ് എന്ത് ചെയ്തത്, അവരെ നശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു പള്ളിയുണ്ട്, ദിൽമജാസ് എന്ന് പറയുന്ന ഒരു അങ്ങാടി ഉണ്ടായിരുന്നു. പഴയ കാലത്ത് ഹജ്ജിന്റെ സമയത്ത് ആക്റ്റീവ് ആകുന്ന ഒരു അങ്ങാടിയാണ്. അപ്പൊ ആ ഒരു അങ്ങാടിയൊക്കെ ഇതിന്റെ പിന്നിൽ, ആ അങ്ങാടിയിലാണ് പ്രസിദ്ധമായത് റസൂലുള്ളാഹി നുബുവത്തിന്റെ തുടക്കകാലത്ത് ഇങ്ങനെ പ്രബോധനം നടത്തി നടക്കും. അപ്പൊ എന്ത് ചെയ്യും, അബൂലഹബ് ബാക്കിൽ നിന്ന് കല്ലെടുത്ത് ഇങ്ങനെ എറിയുന്നതാണ്. അപ്പൊ റസൂലുള്ളാഹി ഓരോ സംഘത്തിന്റെ അടുത്ത്, ഹജ്ജിന് വന്ന സംഘത്തിന്റെ അടുത്ത് പോയിട്ട് ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, അള്ളാഹു ഏകനാണ്, നിങ്ങൾ എന്ത് വിശ്വസിക്കണം. അപ്പൊ എന്ത് ചെയ്യും, ബാക്കിൽ നിന്ന് അബൂലഹബ് പറയും കള്ളനാണ് കേട്ടോ, ഓന്റെ കേൾക്കണ്ട കേട്ടോ. പിന്നെ നടന്നു പോകുമ്പോൾ കല്ലെടുത്ത് എറിയുന്നതാണ്. അപ്പൊ അന്നത്തെ ഗോത്രങ്ങൾ മറ്റുള്ളവർ ചോദിച്ചു, ആരാണ് അത്? മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് പറഞ്ഞ മക്കയില് ആ ബാക്കിൽ നിന്ന് കല്ലെറിയുന്ന ആരാണ്? അത് അവരുടെ മൂപ്പരന്നെ എളാപ്പയാണ്. അപ്പോൾ ആൾക്കാർ ഞങ്ങളെ സ്വന്തം കുടുംബക്കാർക്ക് വരെ ഞങ്ങളെ പറ്റി നല്ല അഭിപ്രായമില്ല, പിന്നെ ഞങ്ങൾ എന്തിനാ വിശ്വസിക്കുന്നത് രീതിയിൽ സ്വധാനം ഇകഴ്ത്തി പഴകി ചെയ്യുന്ന ഒരു അങ്ങാടിയുണ്ട്, സൂക്ക് മിജാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അറബി ഭാഷ ഫ്ലുവന്റ് ആക്കാൻ വേണ്ടി അറബി പഠിക്കാൻ വേണ്ടി പോയതും ഇതിന്റെ ബാക്കിൽ ഹുദൈൽ ഗോത്രത്തിലേക്കായിരുന്നു.
വെള്ളം വേണോ പറഞ്ഞു, വെള്ളം കൊടുക്കി.
വെള്ളം.